യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമ്മൾ ഓരോ ദിവസവും ദൈവവചനം എടുക്കേണ്ടത് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. 10 വർഷങ്ങൾക്ക് മുമ്പ് പൗരോഹിത്യത്തിൻ്റെ ആദ്യ വർഷം അണക്കരയിലുള്ള മരിയൻ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ ധ്യാനം കഴിഞ്ഞതിന് ശേഷം കർത്താവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: കർത്താവെ, എൻ്റെ പൗരോഹിത്യ ജീവിതം ആരംഭിക്കുകയാണ്, എനിക്കൊരു വചനം തരണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അണക്കര ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ഞാനൊരു ബൈബിൾ എടുത്ത് കർത്താവിൻ്റെ വചനം തുറക്കുകയാണ്. അപ്പോഴെനിക്ക് കിട്ടിയ വചനമാണ് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 55-ാം അധ്യായം 5-ാം തിരുവചനം. നിനക്ക് അജ്ഞാതമായ ജനതകളെ നീ വിളിച്ചുകൂട്ടും, നിന്നെ അറിയാത്ത ജനതകൾ നിന്റെ അടുക്കൽ ഓടിക്കൂടും. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ് ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം വായിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. അറിയാതെ ഒരു പ്രലോഭനം, മറ്റൊരു വചനം എടുത്താലോ എന്ന്. നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. ചിലരൊക്കെ വചനപ്പെട്ടിയൊക്കെ അതിലെ വചനം എടുക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട വചനം കിട്ടിയില്ലെങ്കിൽ അപ്പം തന്നെ എടുത്തു വയ്ക്കും. ചിലപ്പോൾ പാപത്തിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ചോ പാപത്തിലൂടെ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചുള്ള കർത്താവിൻ്റെ വചനമാണെങ്കിൽ നമ്മൾ പെട്ടെന്നത് വയ്ക്കും, വേറെ ഒരു നല്ല വചനത്തിന് വേണ്ടി കാത്തിരിക്കും. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, എനിക്കറിയാവുന്നൊരു പ്രലോഭനം വേറൊരു വചനം എടുക്കാൻ. പക്ഷെ പരിശുദ്ധാത്മാവ് എന്നോട് തോന്നിപ്പിക്കുകയാണ്, ഇത് തന്നെയാണ് നിനക്കുള്ളൊരു വചനം. നിനക്ക് അജ്ഞാതമായ ജനതകളെ നീ വിളിച്ചു കൂട്ടും, നിന്നെ അറിയാത്ത ജനതകൾ നിന്റെ അടുക്കൽ ഓടിക്കൂടും. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ് ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിന്നീട് ഞാൻ ആ വചനത്തിൽ വിശ്വസിച്ചു. ഈ ഒരു 10 വർഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ വചനം വിശ്വസിച്ചപ്പോൾ അത് നിറവേറി. എനിക്കറിയാത്ത ഒത്തിരി ജനതകൾ, ജനങ്ങൾ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നു തുടങ്ങി ഈ വചനത്തിൽ വിശ്വസിച്ച അന്ന് മുതൽ. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളും പ്രാർത്ഥനയോടുകൂടെ വചനം തുറക്കുമ്പോൾ ഈശോ നമ്മളോട് സംസാരിക്കും. നമുക്ക് ലഭിക്കുന്ന വചനം നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് ഇന്നല്ല നാളെ നമ്മുടെ ജീവിതത്തിൽ നിറവേറും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വചനമായി ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇനി വചനം തുറക്കുമ്പോൾ പ്രാർത്ഥിച്ച് തുറക്കുക. വചനമായി ഈശോ നമ്മളെയും നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനയോടെ വചനം തുറക്കുവാൻ, ആ വചനത്തിൽ വിശ്വസിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.